വേനൽ ചൂടിൽ ചാലിയാർ പുഴയിൽ നീന്തി തുടിച്ച് കാട്ടാനക്കൂട്ടം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ എട്ട് കാട്ടാനകളെയാണ് ചാലിയാർ പുഴയുടെ മമ്പാട് ഭാഗത്തെ കടവിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കാണപ്പെട്ടത്. ഒരു മണിക്കൂറോളം ചാലിയാറിലെ വെള്ളത്തിൽ നിലയുറപ്പിച്ച ശേഷം അവ തിരികെ കാടുകയറി.
നോക്കി മണ്ണ്. രസമായി. കുറേ നേരമായി മണ്ണെടുത്തിട്ട്.
കുളിക്കാൻ മണ്ണിടുക.
മിക്കവാറും അവിടെ തന്നെ ഇങ്ങനെ നിക്കലേക്കും ആ മുളയും കള്ളി.
ആ ചൂടാൻ പോയി.
ഉം.
നമ്മുടെ നാടൊക്കെ ഇങ്ങനെയല്ലേ ഇപ്പോൾ?
ഇത് ആഫ്രിക്ക.
നമ്മുടെ നാടൊക്കെ ഇങ്ങനെയല്ലേ? അല്ലെങ്കിൽ നമ്മൾ എവിടെ പോകേണ്ടിയില്ലേ? എവിടെ പോണ്ടി?
റോട്ടിലാണ് പോകണം.
നമുക്ക് കയറാം.
സമീപത്തെ വീട്ടുകാരാണ് ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്. കഴിഞ്ഞ മാസം മൈലാടി പാലത്തിന് താഴെ ചാലിയാറിൽ മൂന്ന് കാട്ടാനകളെ കാണപ്പെട്ടിരുന്നു. നിലമ്പൂർ ടൗണിലുൾപ്പെടെ കാട്ടാനകൾ ഭീതി വിതയ്ക്കുകയും ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപ്പാടം, കോരങ്കോട് ഭാഗങ്ങളിൽ വീടിന്റെ മതിലുകളും ഗേറ്റുകളും തകർക്കുന്നതിനിടയിലാണ് കാട്ടാനകൾ ചാലിയാർ പുഴയിലെത്തിയത്. ചാലിയാറിന്റെയും പുന്നപ്പുഴയുടെയും കരിമ്പുഴയുടെയും കാഞ്ഞിരമ്പുഴയുടെയും കുറവൻപുഴയുടെയും തീരങ്ങളിലായി 2 ഡസനോളം കാട്ടാനകളാണ് തമ്പടിച്ചിട്ടുള്ളത്. News bureau, Nilambur.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.